പ്രിയമുള്ള കൂട്ടുകാരെ, ആ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിഷയങ്ങളുടെ HSA പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നേരത്തെ കൂട്ടി പ്രിപ്പറേഷൻ തുടങ്ങിയവരും ഏതാണ്ടൊക്കെ പ്രിപ്പറേഷനൊക്കെ പൂർത്തിയാക്കി അതിന്റെ ഫൈനൽ സ്റ്റേജിൽ റിഫ്രഷ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നവരും, അതുപോലെ തന്നെ നേരത്തെ കൂട്ടിയൊന്നും പ്രിപ്പറേഷൻ തുടങ്ങാൻ പറ്റിയില്ല, അവസാനം ഒന്നോ രണ്ടാഴ്ച മുമ്പൊക്കെയാണ് പറ്റിയത്. അപ്പോൾ ഒരുപാട് സിലബസിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി എങ്ങനെ കവർ ചെയ്യുന്നുള്ള ടെൻഷനോട് കൂടി പഠിക്കുന്നവരും ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടിപ്സുകളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഓക്കെ നമ്മൾ സമയം നഷ്ടപ്പെടുത്തില്ല, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് HSA exam അടുത്തടുത്ത് വരികയാണ്. ഇനിയുള്ള പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഇതേവരെ ഫോക്കസ് ചെയ്ത് പഠിച്ച ആ കുറെ കാര്യങ്ങളുണ്ടാവും. അതിൻ്റെ ഒരു റിവിഷൻ എന്തായാലും വേണം. കാരണം പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്ന്. അപ്പൊ അതിന്റെ ഒരു റിവിഷൻ നമ്മൾ നടത്തണം. മെയിൻ കണ്ടന്റുകളുടെ മെയിൻ കീ പോയിന്റ്സുകൾ നമ്മൾ മനസ്സിലാക്കി ഒന്ന് റിഫ്രഷ് ചെയ്യുക. മെയിൻ പോയിന്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ണോടിക്കുക. എന്നിട്ട് MCQ വെച്ചുകൊണ്ട് പഴയ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നമ്മൾ സ്വയം തന്നെ നടത്തുക. അതുപോലെ കൂടുതൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തവരുടെ അവസാന ലാപ്പിലൊക്കെ അവസാന ദിവസങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പൊക്കെ ചിലപ്പോൾ തുടങ്ങിയവരൊക്കെ ഉണ്ടാവും. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ഇനി ഹറിബറിയായിട്ടൊന്നും കാര്യമില്ല. അപ്പൊ ഏതാണ് സിലബസ് നമ്മളെ മനസ്സിലുണ്ടാവണം, അനുസരിച്ചിട്ട് ഓരോ കണ്ടന്റ് ഏരിയ എന്താണെന്നുള്ള മനസ്സിലുണ്ടാവണം. അതിനകത്ത് വരുന്ന മെയിൻ എലമെന്റ്സുകൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ട് അപ്പം ഈ പരിമിതമായ സമയത്തിനുള്ളിൽ ആ രൂപത്തിലൊക്കെ ചെയ്യുക. എന്നിട്ട് അതിനകത്തുള്ള മെയിൻ കീ പോയിന്റ്സുകൾ മനസ്സിലാക്കിയിട്ട് MCQ ഒക്കെ ചെയ്ത് പഠിക്കുക. അത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ സൈക്കോളജിയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പൊ എങ്ങനെ നമ്മൾ മക്കൾക്ക് കൂടി പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ടെൻഷൻ ഫ്രീ ആണ്. എക്സാം ഭയം ഒഴിവാക്കണമെങ്കിൽ ടെൻഷൻ ഫ്രീ ആണ്. പ്രത്യേക എക്സാമിന് തലേ ദിവസവും എക്സാം ദിവസവും എക്സാം കഴിയുന്നതുവരെ നമ്മുടെ മൈൻഡ് ഫ്രീ ആയിരിക്കണം. നെഗറ്റീവ് ഇമോഷൻസ് നമ്മളെ ശല്യപ്പെടുത്താതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കും. ഇപ്പൊ ദേഷ്യ ഇമോഷൻസിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ശ്രമകരമായ ഒരു പണിയാണ്. കാരണം ഇമോഷൻസ് നെഗറ്റീവ് ഇമോഷൻസ് നമ്മളെ മനസ്സിൽ കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചതൊക്കെ മറന്നു പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ കഴിയുന്നിടത്തോളം അത്തരം സിറ്റുവേഷൻസ് നമ്മൾ ഒഴിവാക്കുക എന്നതാണ്. പിന്നെ നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് നമ്മൾ ഇടപെടാതിരിക്കുക. ആ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന നെഗറ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടാവും നമ്മുടെ ചുറ്റുപാടും. അവരൊരു സമ്പർക്കം പാടെ താൽക്കാലികത്തിൽ പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിനോട് ഡിസ്റ്റൻസ് ഇടുക കേട്ടോ. അത് നമ്മുടെ ഇവരെ പഠിച്ചതൊക്കെ പോകും. നമ്മുടെ മനസ്സിൽ നമ്മൾ ആകെ ഡീമോട്ടിവേറ്റഡ് ആയി പോകും, നിരാശനായി പോകും നമ്മൾ. അപ്പോൾ നമ്മളോട് ചോദിക്കുക, എത്ര കാലമായി PSC test എഴുതാൻ തുടങ്ങിയിട്ട് ഇനിയും കിട്ടിയില്ല, ഇതൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല, ഒരുപാട് ആൾക്കാർ എഴുതുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നിരുത്സാഹപ്പെടുത്തവർ ഇപ്പോഴും ഉണ്ടാവും. ഈ അവസാനത്തെ നിമിഷത്തിൽ അവർക്ക് ഈ സൈക്കോളജി ഒന്നും അറിയില്ലല്ലോ. അതുകൂടെ വളരെ ശ്രദ്ധിക്കുക. അത്ര ഉറങ്ങണം, കഴിയുന്നിടത്തോളം നേരത്തെ ഉറക്കമൊഴിച്ച് പഠിക്കാതെ പകൽ സമയങ്ങളിൽ പഠിച്ചിട്ട് രാത്രി, പ്രത്യേകിച്ച് പരീക്ഷയുടെ തലേ ദിവസം കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങുക. ഒരു 8 മണിക്കൂറാണ് ഒരു അഡൾട്ടിന് ഉറങ്ങേണ്ടത് ശരിക്കും. പക്ഷെ അത്രയൊന്നും നമുക്ക് സമയം കിട്ടിയില്ലെങ്കിലും ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ തലേ ദിവസം ഉറങ്ങുക. അപ്പം തന്നെ നമ്മുടെ മൈൻഡൊക്കെ ഫ്രീ ആവും, കൂളാവും, നമുക്ക് പഠിച്ചതൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. അതുകൊണ്ട് ഉറങ്ങാൻ മറക്കരുതേ.
അതിന്റെ കൂടെ പറയാൻ സോഷ്യൽ മീഡിയ ഒക്കെ പാടാണ്ട് ഒഴിവാക്കുക. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് മുതലായ എല്ലാ സോഷ്യൽ മീഡിയ ഒക്കെ താൽക്കാലിക ഫുള്ളാണ് മാറ്റി വെക്കുക. കാരണം അത് സമയം പോയി കഴിഞ്ഞാൽ നമ്മളെ വിലപ്പെട്ട സമയമാണ് നമുക്ക് നഷ്ടപ്പെട്ട. അതുമല്ല ഉറക്കം നമുക്ക് വരില്ല. അതിനകത്ത് കുറേ സമയം നമ്മളത് ചെലവഴിച്ചാൽ, മൊബൈൽ ഫോണിൽ കുറേ സമയം ചെലവഴിച്ചാൽ അതിൻ്റെ ആ ബ്ലൂ ലൈറ്റിൻ്റെ ഒരു എഫക്റ്റ് വന്ന് നമുക്ക് ഉറക്കവും വരില്ല. ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എണീക്കാൻ കഴിയില്ല. Early to bed and early to rise എന്നാണ് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഉറങ്ങാൻ നേരത്തെ എണീക്കുക. കഴിയുന്നിടത്തോളം ഒരു 5 മണിക്ക് മുമ്പായിട്ട് തന്നെ എണീക്കാൻ ശ്രമിക്കുക. 4 മണിക്കൊക്കെ എണീക്കാൻ പറഞ്ഞാൽ നല്ലതാണ്. മിനിമം 5 മണിക്ക്. അപ്പം നിങ്ങൾക്ക് എവിടെയാണ് എക്സാം സെന്റർ എന്നറിയില്ല, അതിനനുസൃതമായിക്കൊണ്ട് നമ്മൾ നേരത്തെ എണീച്ച് നമ്മൾ ഒരുങ്ങുക എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, തലേ ദിവസം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പേ നമുക്ക് പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാമഗ്രികൾ ആ നിർദ്ദേശത്തിലുണ്ടാവും. അത് ഹോൾ ടിക്കറ്റ് എന്തായാലും വേണം, ID card വേണം, പേന വേണം. ഏത് തരം പേനയാണെന്നുള്ളത് നിങ്ങൾ ഇൻസ്ട്രക്ഷനിലുണ്ടാവും. ആ ബോൾ പോയിന്റ് പേന കരുതി വെക്കുക. വാച്ച്, നമുക്ക് ടൈം അറിയേണ്ടി വരും. കാരണം കൃത്യമായിട്ടും ടൈം മാനേജ്മെന്റ് വേണം. ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്. അപ്പോൾ ടൈം പാലിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നം വരും. അതുകൊണ്ട് വാച്ച് വേണം. അപ്പോൾ എങ്ങനത്തെ വാച്ചാന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷനിൽ തന്നിട്ടുണ്ടാവും. ഡിജിറ്റൽ വാച്ചൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സാധാ വാച്ച് ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് പറയാൻ ഉദ്ദേശിച്ചാൽ ഹോൾ ടിക്കറ്റ് നേരത്തെ തന്നെ ആ ഡേറ്റ് വന്ന ഉടനെ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് നിർദ്ദേശങ്ങൾ വരുമല്ലോ, സൈറ്റ് ഓപ്പൺ ആവണതും ആ ഹോൾ ടിക്കറ്റ് എന്ന് ഡൗൺലോഡ് ചെയ്യണമെന്നൊക്കെ കൃത്യമായിട്ട് നിർദ്ദേശം വരുന്നില്ല. ആ സമയത്ത് തന്നെ എടുത്ത് വെക്കുക, അവസാന നിമിഷത്തേക്ക് മാറ്റി വെക്കുക. ഓക്കെ, അതിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന മെറ്റീരിയൽസ് ഒക്കെ നേരത്തെ എടുത്ത് വെക്കുക. തലേ ദിവസം അത് എളുപ്പത്തിൽ കാണുന്ന സ്ഥലത്തും രാവിലെ തെരഞ്ഞെടുക്കാണ്ട് പെട്ടെന്ന് കിട്ടുന്ന സ്ഥലത്തായിട്ട് വെക്കുക. ഉറങ്ങുമ്പോൾ ഒന്ന് ഓർത്തൊക്കെ ഞാൻ എവിടെ വെച്ചിട്ടുള്ളത്, രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ പരക്കം പായേണ്ട ആവശ്യമില്ല കേട്ടോ.